ഖാദി മേഖല നവീകരിച്ച് സംരക്ഷിക്കുക, മിൽ ഖാദിയുടെ വ്യാപനം തടയുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഖാദി തൊഴിലാളികൾ മട്ടന്നൂരിലെ ഖാദി വസ്ത്രാലയത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. സി ഐ ടി യു ജില്ലാ vice president N V Chandrababu ഉദ്ഘാടനം ചെയ്തു. ഖാദി workers union C I T U Mattannur area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ക്ഷേമനിധിയുണ്ട്. നമ്മളും തൊഴില തൊഴിലുടമകളും വിഹിതമടച്ച് ഒരു ക്ഷേമനിധി പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്ഷേമനിധി തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം എന്ന രീതിയിലാണ് രൂപം കൊടുത്തത്. ക്ഷേമനിധി വഴി തൊഴിലാളികളുടെ ചികിത്സക്ക് വേണ്ടിയുള്ള സഹായം, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞ് ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ ശിഷ്ടകാലം ജീവിച്ചു പോകാനുള്ള പെൻഷൻ, ഇതെല്ലാം ഉറപ്പുവരുത്താനാണ് ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചത്. ആ ക്ഷേമനിധി ബോർഡിലേക്ക് സ്ഥാപനങ്ങൾ അടക്കേണ്ടുന്ന വിഹിതം വലിയ തോതിൽ കുടിശ്ശികയായി നിൽക്കുന്നുണ്ട്. ആ വിഹിതം സ്ഥാപനങ്ങൾ അടക്കുന്നില്ലെങ്കിൽ തൊഴിലാളികൾക്ക് ആനുകൂല്യം.
മിനിമം കൂലിയും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യസമയത്ത് സ്ഥാപനങ്ങൾ നൽകുക, റെഡിമെയ്ഡ് വസ്ത്രനിർമ്മാണം ആധുനീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി മട്ടന്നൂരിലും പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മട്ടന്നൂർ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് കണ്ണൂർ റോഡിലെ ഖാദി വസ്ത്രാലയത്തിന് മുന്നിൽ സമാപിച്ചു. ധർണയിൽ ജില്ലാ പ്രസിഡന്റ് കെ കാർത്തിയാനി അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടറി കെ ധനഞ്ജയൻ മുഖ്യ പ്രഭാഷണം നടത്തി. A Surendran, K Bindu, V K Sugathan, K K Kunhikannan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.